നിക്ഷേപക ഉച്ചകോടിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും അന്തിമഘട്ടത്തിലാണ്. ഇപ്പോൾ നമുക്കൊപ്പം ഇതിൻ്റെ പ്രധാന സംഘാടകരിലൊരാളായ മന്ത്രി പി രാജീവ് തന്നെ ചേരുന്നു. എങ്ങനെയുണ്ട് ഒരുക്കങ്ങൾ, എവിടം വരെ എത്തി?
നല്ല രീതിയിലുള്ള ഒരുക്കങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇതൊരു അൻപതോളം വരുന്ന പരിപാടികളുടെ ഒരു കൽമിനേഷനായിട്ടാണ് വരുന്നത്. എല്ലാ വകുപ്പുകളും ചേർന്നുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി. നമ്മൾ നേരത്തെ തന്നെ കഴിഞ്ഞ ഗവൺമെൻറ് തന്നെ കുറേയേറെ മാറ്റങ്ങൾ, ഒരു ഒമിനിബസ് ലെജിസ്ലേഷൻ തന്നെ കൊണ്ടുവന്ന് സിംഗിൾ വിൻഡോ ക്ലിയറൻസിലേക്ക് എത്തി. ഈ ഗവൺമെൻറ് വന്ന് അതിനകത്ത് ശക്തമായി മുന്നോട്ട് പോയി. എല്ലാ വകുപ്പുകളുടെ ഏകോപനം ഉണ്ടായി. ഇപ്പം ഇന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ കുറേയേറെ ചട്ടങ്ങൾ ലളിതമാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ നല്ലൊരു അന്തരീക്ഷം രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടി ഒരു വലിയ മാറ്റം നമുക്ക് ഈ സംഗമത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ എത്തിത്തുടങ്ങി. ഡെലിഗേഷൻ നല്ല രീതിയിലുള്ള സംവിധാനങ്ങളാണ് വരുന്നത്. നമ്മൾ പ്രതീക്ഷേന് അപ്പുറത്തേക്ക് രജിസ്ട്രേഷൻ വന്നതുകൊണ്ട് പ്രൊജക്റ്റുകൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആളുകൾക്ക് മാത്രമാണ് നമ്മൾ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളൂ. മുഖ്യമന്ത്രി ഇന്ന് തന്നെ എത്തിച്ചേരും. അദ്ദേഹം വരുന്നതിന് ശേഷം വന്നിട്ടുള്ള പ്രധാന വ്യക്തികളുമായിട്ട് ആശയവിനിമയം നടത്തുന്നുണ്ട്. രണ്ട് ദിവസവും മുഖ്യമന്ത്രി ഈ സമ്മിറ്റിൽ പങ്കെടുക്കും. മറ്റ് മന്ത്രിമാരും ഇവിടെ വരുന്നുണ്ട്. ചീഫ് സെക്രട്ടറിയും രണ്ട് ദിവസം പങ്കെടുക്കും. അപ്പോൾ അത് ഗവൺമെൻറ് ആകെ ഒറ്റക്കെട്ടായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു സംവിധാനം വരുമ്പോൾ അത് സംരംഭക സമൂഹത്തിൽ വലിയ ആത്മവിശ്വാസമുണ്ടാകും. അത് നിക്ഷേപകങ്ങളുടെ പ്രഖ്യാപനങ്ങൾ പ്രതിഫലിക്കും. പരമാവധി യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ കഴിയുന്ന നിക്ഷേപങ്ങളിലേക്ക് കൊണ്ടുവരാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ മുന്നൊരുക്കങ്ങൾ നല്ല രീതിയിൽ നടത്തിയ ഒന്നാണ്. മുമ്പ് ജിമ്മ് പോലെയുള്ള നടത്തിയപ്പോൾ അതിന് റിസൾട്ട് കാര്യമായി ഉണ്ടാകാത്തത് മുന്നൊരുക്കങ്ങളുടെ കുറവായിരുന്നു. ഈ മുന്നൊരുക്കങ്ങൾ ഈ ഗുണത്തിൽ പ്രതിഫലിക്കുമെന്ന് കരുതുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഞങ്ങൾ ഓരോ സെക്ടർ ബേസ് നടത്തുമ്പോൾ തന്നെ എന്തെല്ലാം അവിടെ വരാൻ കഴിയും. പിന്നെ കേരളത്തിലുള്ള എല്ലാ ഇൻവെസ്റ്റേഴ്സിനും ഞങ്ങൾ വിശ്വാസത്തിലെടുത്തു. ഞങ്ങൾ പല കാറ്റഗറിയായി തിരിച്ച് അവർ മീറ്റ് ചെയ്തു. അപ്പോൾ ആയിരം കോടിക്ക് മുകളിൽ ടേൺ ഓവറുള്ള കമ്പനികൾ എത്ര, അവരെ വിളിച്ചു, ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും. അഞ്ഞൂറിന് ആയിരം കോടിക്ക് ടേൺ ഓവറിന് ഇടയിലുള്ളവർ അവരുടെ മീറ്റിംഗ് കൂടി, നൂറിന് അഞ്ഞൂറ് കോടിക്ക് ഇടയിലുള്ളവർ. പിന്നെ നമ്മുടെ വ്യവസായ പാർക്കുകൾ, KINFRA, K S I D C, industries department, അവിടെ നടത്തുമ്പോൾ ചെറിയ സംരംഭങ്ങൾ മുതൽ വലിയ സംരംഭങ്ങൾ വരെ നിങ്ങൾക്ക് ഇനി എന്തെല്ലാം സംഭാവന ചെയ്യാൻ കഴിയും. പിന്നെ നമ്മുടെ പൊട്ടൻഷ്യൽ വിഴിഞ്ഞം, അവനെ കേന്ദ്രീകരിച്ച് പ്രത്യേക കോൺക്ലേവ്, അതുപോലെ പുതിയ ടെക്നോളജിയെ സംബന്ധിച്ച് ഈ കോൺക്ലേവ്, മലബാറിനെ സംബന്ധിച്ച് പ്രത്യേകം കോൺക്ലേവ്, പിന്നെ റോഡ് ഷോകൾ, ഇതിലൂടെയെല്ലാം നടത്തിയ ആശയവിനിമയങ്ങൾ, അവിടെയെല്ലാം നടത്തിയ വൺ ടു വൺ മീറ്റിങ്ങുകൾ, പിന്നെ ദാവോസിൽ മൂന്നര ദിവസം കൊണ്ട് നമ്മൾ എഴുപത് മീറ്റിങ്ങുകളാണ് അവിടെ നടത്തിയത്. അപ്പോൾ അതിൻ്റെ എല്ലാം റിസൾട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
വലിയ പ്രതീക്ഷയിലാണ് സംസ്ഥാന സർക്കാരും വ്യവസായ മന്ത്രിയും. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ രാജു വർഗീസിനൊപ്പം സാലി മുഹമ്മദ്.